വട്ടാണ് പോലും ഇപ്പോഴത്തെ ഡിപ്രഷൻ. പണിയില്ലാത്തവർക്കാണത്രേ ഇതൊക്കെ വരുന്നത്. ദോ ആ കാണുന്നതാണ് പ്രഭ, മലയാളത്തിലെ ഒരു അറിയപ്പെടുന്ന സിനിമാ നടിയാണ്. പണ്ടെങ്ങാണ്ടോ മൂന്നാലഞ്ച് സിനിമ വന്നിട്ടുണ്ട്, ഇതാണ് സത്യം. പിന്നെ ഇപ്പോൾ ഈ റീലിട്ടിട്ട് ആളെ കൂട്ടുന്ന പരിപാടിയാണ്, അല്ലാണ്ടൊന്നും മൂപ്പർക്ക് വലിയ റോളുകളൊന്നുമില്ല. പിന്നെ മൂപ്പര് ആവശ്യമുള്ളോ, ഞാനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, മലയാള സിനിമ നടിയാണ് എന്ന് വീണ്ടും വീണ്ടും നോമിനെ ബോധിപ്പിക്കേണ്ട കാര്യം. സിനിമയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിവരക്കേട് വിളിച്ചു പറഞ്ഞാലല്ലേ ലൈവായിട്ടൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ പ്രഭേ? പ്രഭേ, ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്, വട്ടല്ല കേട്ടോ. ഒന്ന്. രണ്ടാമത്, ജോലിയില്ലാത്തവർക്കല്ല, ജോലിഭാരം കൂടിയവർക്കും ഇതൊക്കെ വരും. ജീവിതത്തിന്റെ പല ടേണിങ്ങിലും വരുന്നൊരു സിറ്റുവേഷനാണത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുട്ടിയെ. പ്രഭേ, സിനിമക്ക് വല്ലതും ഉണ്ടോ? അതിപ്പോഴും റീലിട്ടിട്ട് ജീവിക്കുന്നതാണോ?